മഴ മഴ കുട കുട, മഴ വന്നാ പപ്പിക്കുട. പൊടി കൊണ്ട് തല്ലല്ല സാറേ, പപ്പിക്കുട കൊണ്ട് തല്ലിക്കോ വേണേ. അടിപൊളി.
ശക്തിമാൻ ശക്തിമാൻ ശക്തിമാൻ.
നമസ്കാരം. ചിത്രഗീതം പ്രേക്ഷകർക്ക് വേണ്ടി ഇഷ്ടഗാനങ്ങളുമായാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് വെക്കേഷൻ കാലമാണ്. സ്കൂൾ ഫൈനൽ എക്സാം കഴിഞ്ഞ് പിരിയുമ്പോ മനസ്സിൽ കരുതിയതാ വെക്കേഷൻ അടിച്ചു പൊളിക്കണമെന്ന്, ഒറ്റ സിനിമ പോലും മിസ്സാകാതെ കാണണമെന്നൊക്കെ. ഞാൻ മാത്രമല്ല, എന്റെ എല്ലാ കൂട്ടുകാരും ഇങ്ങനെയായിരിക്കും കരുതിയിരിക്കുക തീർച്ച. എന്നെ പോലെ നിങ്ങളും ഇഷ്ടപ്പെടുന്ന കുറെ ഗാനങ്ങൾ ഈ അവധിക്കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഞാനിത് അവതരിപ്പിക്കുന്നു. ചിത്രഗീതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീർഘകാലത്തിന് ശേഷമാണ് മലയാള സിനിമയിൽ ഒരു ലവ് സ്റ്റോറി ഉണ്ടാകുന്നത്. നമ്മുടെ റൊമാൻറ്റിക് സങ്കല്പത്തിലെ ആരാധ്യ രൂപമാണ് അരവിന്ദ് സ്വാമിക്കും ശ്രീദേവിക്കും എന്നതിന് സംശയമില്ല. ഒപ്പം ശ്രീ ഭരതന്റെ അനുഗ്രഹ സ്പർശം കൂടിയാവുമ്പോൾ എക്കാലവും മനസ്സിൽ സൂക്ഷിക്കാം അത്. ഈ ഗാനം ഒന്ന്
മകരം മഞ്ഞു ചൊരിഞ്ഞിട്ടും മനസ്സിൽ കനലുകൾ എരിയുന്നു. ഇടവം മാരി പെയ്തിട്ടും അണയാതാളിപ്പടരും ജ്വാലയാ.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പി കുട. എന്റെ മഴക്കെന്റെ പപ്പി.
മംഗളമി ജന്മം മംഗളം നൽകും മംഗളം നീയ ഭഗവാൻ. മംഗളമി ജന്മം മംഗളം നൽകും മംഗളം നീയ ഭഗവാൻ. ജയ ഹനുമാൻ, ജയ ഹനുമാൻ, ജയ ഹനുമാൻ, ജയ ജയ ഹനുമാൻ.
പകിട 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 പമ്പരം, പടയിലടവിലിടറി വീണ നൊമ്പരം, പടുതിയിലൊടിമറഞ്ഞും നടപടി മുറ മറന്നും തരികിട പലവിധമിത്താതീയം തീക്കളിയിൽ.
മാറ്റിത്തരം പറയരുത്.
ആയ് വന്നല്ലോ വനമാല. വനമാല വന്നല്ലോ വനമാല വന്നല്ലോ, വസ്ത്രവർണ്ണങ്ങൾക്ക് ശോഭ കൂട്ടാൻ. വെള്ള വസ്ത്രങ്ങളും വർണ്ണവസ്ത്രങ്ങളും വനമാല ഷോപ്പിൽ തിളങ്ങുമല്ലോ.
എങ്ങനെയുണ്ട് നമ്മുടെ വനമാല?
വസ്ത്രങ്ങൾ നന്നായി തിളങ്ങുന്നുണ്ടേ. ലാ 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 ലാ.
വലം തിരിച്ചുരുൾ മുടി മാടിയൊതുക്കി വാൽക്കണ്ണിൽ മഷിയെഴുതി വലതുകാൽ വച്ചെന്റെ മനസ്സിന്റെ മുറ്റത്ത് വന്നു കയറും പ്രിയ സന്ധ്യ എന്റെ പ്രണയ പരാഗില് ശുഭസന്ധ്യേ. വലം തിരിച്ചുരുൾ മുടി മാടിയൊതുക്കി വാൽക്കണ്ണിൽ മഷിയെഴുതി വാൽക്കണ്ണിൽ മഷിയെഴുതി.
ചുറിച്ചിറങ്ങ്, പുഴുക്കടി ഇവയുടെ ശത്രു ബിടെക്സ്.
പുഴുക്കടി മാറ്റാൻ ബിടെക്സ് ലേപം ബിടെക്സ് ലോഷൻ. തഴുതണത്തിൻ മാരക ശത്രു ബിടെക്സ് ലേപം ബിടെക്സ് ലോഷൻ. ബിടെക്സ് ലേപം ബിടെക്സ് ലോഷൻ.
ടൈറ്റൻ അവതരിപ്പിക്കുന്നു സൊനാറ്റ. ഷോക്ക് അബ്സോർബർ വാച്ചുകൾ മുന്നൂറ്റി അമ്പത് രൂപ മുതൽ. സൊനാറ്റ.
ആസാം ആപ്പിൾ വാലി തേയിലയുടെ പാക്കറ്റിനുള്ളിൽ ഇപ്പോൾ ഒരു സമ്മാന കൂപ്പൺ. സമ്മാനങ്ങൾ ഉടൻ തന്നെ. സ്വർണ്ണ നാണയങ്ങൾ, ടെലിവിഷനുകൾ, റെഫ്രിജറേറ്ററുകൾ, സ്റ്റീരിയോസ്, സോഡാ മേക്കറുകൾ, ക്ലോക്കുകൾ, ഡിസ്കൗണ്ട് കൂപ്പണുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ആസ്വാദ്യമായ ആസാം ആപ്പിൾ വാലി തേയില വാങ്ങുവാൻ മറ്റൊരു കാരണം കൂടി.
എസ് ടി ഡി കോഡുകൾ, ഡയറക്ട് ഡയലിംഗ് കോഡുകൾ, ട്രെയിൻ സമയങ്ങളെല്ലാം മനോരമ കലണ്ടറിലുണ്ട്. കലണ്ടർ മനോരമ തന്നെ.
ഓരോരോ നേരവും നിന്നിൽ കണ്ടു ഞാൻ പ്രിയേ പുതുമകൾ.
പുതിയ റെക്സോണ, പട്ടിന് ചന്ദനത്തിന്റെ പവിത്രത, അതാണ് പുതിയ റെക്സോണ. ചർമ്മം ഇനി സൗമ്യ ദീപ്തം.
പൂമ്പട്ട് തുല്യം നീ സൗമ്യദീപ്തം.
പുതിയ റെക്സോണ.
തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി.
കല്യാണ കാര്യം എടുത്താലുടനെ അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്ന പ്ലാൻ പറയല്ലോ നീ.
അതെ, അവിടെ ഒരു മദാമയെ കല്യാണം കഴിക്കാൻ പോവാ.
കൊല്ലും ഞാൻ. ഹായ് രവി. ആരാത്? ഹായ്.
പ്രിയാണമ്മേ.
കണ്ടിട്ട് എത്ര നാളായി, നിന്റെ മുഖത്തിന് എന്തൊരു കാന്തി.
പുതിയ ഫെയർ ആൻഡ് ലവ്ലി മെലനിനെ നിയന്ത്രിച്ച് വെയിലിൽ നിന്നും സംരക്ഷിക്കുന്നു. ആറാഴ്ചകളിൽ വർദ്ധിപ്പിക്കുന്നു മുഖകാന്തി.
ആന്റി, ഇൻവിറ്റേഷൻ തരാൻ വന്നതാ.
എന്താ കല്യാണോ?
അടുത്ത ആഴ്ച എന്റെ അരങ്ങേറ്റാണ്. പക്ഷെ നിങ്ങളിവിടെ ഉണ്ടാവില്ലല്ലോ.
പുതിയ ഫെയർ ആൻഡ് ലവ്ലി.
ഒരു പക്ഷെ നിങ്ങളുടെ പ്ലാൻ മാറണമെങ്കിൽ
ദേ, പെണ്ണും ചെറുക്കനും വരുന്നതിന് മുമ്പ് എല്ലാം തീർക്കണം.
ഒരേ ഒരു നിമിഷം. ഡ്യൂറോഫ്ലെക്സ് മെത്തകൾ ഈ വിശ്രമസുഖം പ്രണയത്തിന്റെ പുതിയ ലോകത്തിലേക്ക് നിങ്ങളെ ഉണർത്തുന്നു.
വാതിലൊന്ന് തുറക്കൂ ചേട്ടാ.
ഡ്യൂറോഫ്ലെക്സ് മെത്തകൾ നിങ്ങളിലെ പ്രണയത്തെ ഉണർത്തുന്നു.
അമ്മേ, കുഞ്ഞു വാവയ്ക്ക് ഉള്ളിലെ പേടിയാവില്ലേ?
അമ്മയുടെ സംരക്ഷണമുണ്ടല്ലോ.
അപ്പോ എനിക്കോ?
നിനക്കല്ലേ ആദ്യമേ. ഇപ്പോ കൈക്ക് സംരക്ഷണം. ഇപ്പോ ഇപ്പോ
തുളസി, പുതിന, വേപ്പ്, നാരങ്ങ എന്നിവയുടെ പ്രകൃതിദത്തമായ ഗുണങ്ങളുള്ള ഹമാം നൽകുന്നു സമ്പൂർണ്ണ സംരക്ഷണം.
അമ്മേ, ബാബ പറയാണ് അമ്മ എത്ര നല്ലതാ.
എത്ര?
അത് ബാബ പറഞ്ഞില്ലല്ലോ.
ആ നോട്ടി നോട്ടി.
ഹമാം.